പ്രവാചക പുസ്തകം 12-ാം അധ്യായത്തെ 25-ാമത്തെ വാക്യം, യഹോവയായ ഞാൻ പ്രസ്താവിപ്പാൻ ഇച്ഛിക്കുന്ന വചനം പ്രസ്താവിക്കും, അത് താമസിക്കാതെ നിവർത്തിയാക്കും. നിവർത്തിയാക്കി തരുന്ന ഒരു മഹാദൈവമാണ് നമ്മുടെ കർത്താവ്. ആ ദൈവത്തെക്കുറിച്ച് നമ്മൾ ശക്തമായി പഠിച്ചു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ആ ദൈവത്തെ നമുക്ക് ലഭിച്ചത് തന്നെ വലിയ ഭാഗ്യമാണ്. കർത്താവ് കള്ളം പറയുന്ന ദൈവമല്ല. കർത്താവ് ഒരിക്കൽ പോലും പറഞ്ഞ് പറ്റിക്കുന്ന കർത്താവല്ല. ഇന്ന് ഇപ്പോൾ പറഞ്ഞ കാര്യത്തെ പിന്നെ മാറ്റി പറയാൻ തക്കവണ്ണം കർത്താവിന് ഒക്കെയില്ല. ആമേ, നമുക്കറിയാം, ഈ പ്രതീക്ഷകളൊക്കെ നമുക്ക് വാരിക്കോരി തന്നിട്ട് കാലുമാറുന്ന വ്യക്തികളെ നമുക്ക് നന്നായി ബോധ്യമാണ്. ഒത്തിരി മോഹന വാഗ്ദാനങ്ങൾ തന്നിട്ട് പിന്നെ അതിനകത്തൊരു റെസ്പോൺസോ മറുപടിയോ ഇല്ലാതെ വണ്ണം നിൽക്കുന്ന മേഖല നമുക്കറിയാം. പക്ഷേ നമ്മളോട് പറഞ്ഞ മഹാദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാദൈവം എന്ന് മാത്രമല്ല, നമ്മുടെ പിതാവായ ദൈവം, സ്വർഗസ്ഥനായ പിതാവ് ദൈവം നമ്മളോട് ഒരു വാക്ക് പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യത്തെ കർത്താവ് നിവർത്തിച്ച് തരും. ബൈബിളിൽ നിരവധി ഭാഗത്ത് കർത്താവ് പറഞ്ഞ കാര്യങ്ങളൊക്കെയും നിവർത്തിച്ചു കൊടുത്ത കാര്യം വ്യക്തമാണ്. ഒന്ന്, കർത്താവ് പറഞ്ഞു ഞാൻ തരാമെന്ന് പറഞ്ഞു, കർത്താവ് കൊടുത്തു. ദൈവം പറഞ്ഞു ഞാൻ ഉയർത്താമെന്ന് പറഞ്ഞു, കർത്താവ് ഉയർത്തി. ആമേ, ഞാൻ നിനക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു, കർത്താവ് അത് കൊടുത്തു മാനിച്ചു. ആമേ, ദൈവം പറഞ്ഞു നിന്നെ ഞാൻ ദേശത്ത് വിശേഷത ഉള്ളതാക്കി മാറ്റാം, അതുപോലെ തന്നെ കർത്താവ് ചെയ്തു. ദൈവം പറഞ്ഞു ഞാൻ നിന്നെ പോഷിപ്പിക്കാന്ന് പറഞ്ഞു, കർത്താവ് പോഷിപ്പിച്ചു. ദൈവം പറഞ്ഞു ഞാൻ നിന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞു, ദൈവം പഠിപ്പിക്കാൻ മാത്രമല്ല ആ പഠനത്തിൽ കൂടെ ഉയർച്ച കർത്താവ് കൊടുത്തു. കർത്താവ് പറഞ്ഞ കാര്യം കർത്താവ് നിവർത്തിക്കും. ഈ ദൂത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്വർഗം പറഞ്ഞ കാര്യം നിവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നവർ ആമേനെന്ന് പറയണം. അത് ഈ മാസങ്ങളിൽ 9-ാമത്തെ മാസം നിവർത്തിക്കേണ്ട വാഗ്ദത്തങ്ങൾ 9-ാം മാസം കർത്താവ് നിവർത്തിക്കും. 10-ാം മാസം നിവർത്തിക്കേണ്ട കാര്യങ്ങൾ കർത്താവ് 10-ാം മാസം നിവർത്തിക്കും. 11-ാം മാസം നിവർത്തിക്കേണ്ട കാര്യങ്ങൾ കർത്താവ് 11-ാമത്തെ മാസം നിവർത്തിക്കും. ഈ 12-ാമത്തെ മാസം ഈ ആണ്ടിൽ നിവർത്തിക്കാമെന്ന കാര്യം കർത്താവ് ഈ ആണ്ടിൽ നിവർത്തിക്കും. നാം ചഞ്ചലിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൽ വിശ്വസിക്കൂ. ഒരു അത്ഭുതം കാണാണ്ട് പ്രതീക്ഷയോടുകൂടെ ഈ ദൂതിന് മുമ്പാകെ സ്തോത്രം പറഞ്ഞ് ആമേൻ എടുക്കൂ. ഈ വചനം വിശ്വാസയോഗ്യമാണ്. നമുക്ക് അംഗീകരിക്കാൻ തക്കവണ്ണം പറ്റുകയും വിശ്വസിക്കാൻ തക്കവണ്ണം പറ്റുക ദൂതായിരിക്കിയാൽ കർത്താവ് പറഞ്ഞ കാര്യം കർത്താവ് നിവർത്തിക്കും. God bless you.